സീറോ മലബാർ സഭയുടെ 33ാമത് സിനഡിൻ്റെ ആദ്യ സമ്മേളനമാണ് ഈ 2025 ജനുവരി മാസം 6-ാം തീയതി മുതൽ 11-ാം തീയതിയായി ഇന്ന് വരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരമാണ് സിനഡ് സമാപിക്കുന്നത്. സിനഡിൽ 54 പിതാക്കന്മാരാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സിനഡുമായി ബന്ധപ്പെട്ട് സഭയെ സംബന്ധിച്ചും അതുപോലെ തന്നെ സമൂഹത്തെ ബാധിക്കുന്നതുമായ നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കുകയുണ്ടായി. വളരെ ക്രിയാത്മകമായ ചർച്ചകളാണ് സിനഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പറയേണ്ട ഒരു വിഷയമെന്ന് പറയുക, ഇന്ന് കാർഷിക മേഖലയിൽ കൃഷിക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച്, വനം നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച്, അതുപോലെ തന്നെ വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ചർച്ചകൾ നടക്കുകയുണ്ടായി. കൂട്ടിച്ചേർത്ത് ചോദിച്ച കാര്യം വളരെ പ്രസക്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഈ ദിവസങ്ങളിലുണ്ടായ അക്രമ സംഭവങ്ങളെക്കുറിച്ചുമാണ്. ഒരു കാര്യം പറയാനുള്ളത് ഇതാണ്. കഴിഞ്ഞ 3 വർഷങ്ങളായി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും ക്രിസ്തീയ സഭയിൽ സംഭവിക്കാൻ പാടില്ലാത്ത വിധത്തിൽ അത്യന്തം മോശമായ, അപലപിക്കപ്പെടേണ്ട, ചിലപ്പോഴെങ്കിലുമൊക്കെ അക്രമാസക്തമാകുന്ന രീതിയിലും മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുമൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികരുടെ ഇടയിൽ നിന്നും, അതുപോലെ തന്നെ വൈദികരുടെ പ്രേരണ കൊണ്ടായിരിക്കാം ഒരു വിഭാഗം വരുന്ന വിശ്വാസ സമൂഹത്തിന് മുൻപിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ സഭയുടെ സിനഡ് നടന്നുകൊണ്ടിരിക്കെ തന്നെ നിരാഹാര സമരമിരിക്കുക പോലുള്ള സമരപരമ്പരകൾ നടത്തിയതും, കഴിഞ്ഞ 2 ദിവസമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന ഭവനം കയ്യേറിക്കൊണ്ട് അവിടെ അക്രമ സംഭവങ്ങൾ നടത്തുകയും ചെയ്തത് അത്യന്തം അപലപനീയമാണ്. ഈ കാര്യങ്ങളിൽ എറണാകുളത്തുള്ള കൂരിയായിലെ ബഹുമാനപ്പെട്ട വൈദികരുമായി ഞാൻ സംസാരിക്കാനിടയായി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യമാർ ബോസ്കോ പുത്തൂർ പിതാവ് സ്ഥലത്തില്ലാത്ത സമയത്ത് സിനഡിൽ പങ്കെടുത്തുകൊണ്ട് കാക്കനാടുള്ള ഇവിടെ മൗണ്ട് സെന്റ് തോമസ് ആണ് പിതാവുള്ളത്. അതിരൂപതാ ഭവനത്തിന് നാഥനില്ലാത്ത സമയത്ത് അവിടെ അതിക്രമിച്ച് കയറുകയും അതും ഒരു ദിവസം അപ്രതീക്ഷിതമായി യാതൊരു മുന്നറിയിപ്പുകളും നൽകാതെ ഏകദേശം 21ഓളം അച്ഛന്മാര് ഉച്ചയ്ക്ക് 2 മണിയോടടുത്ത സമയത്താണ് ഇപ്രകാരം അവിടെ അതിക്രമിച്ച് കയറിയത്. അതിക്രമിച്ച് കയറിയത് പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ അടുത്തുള്ള ഒരു കടയുടെ അകത്തുകൂടെ കയറി സ്കൂളിൻ്റെ ബിൽഡിങ്ങിന് ഒരു ക്ലാസ് മുറിയുടെ വാതിലിലൂടെയാണ് അവർ കടന്ന് അതിരൂപതാ ഭവനത്തിലേക്ക് ചെന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ചെന്നു എന്ന് മാത്രമല്ല, അവിടെ ചെന്ന് ഞങ്ങളുടെ സമരം ഇരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ലൈവായി വാർത്തകൾ കൊടുക്കുകയും അവിടെ ഉണ്ടായിരുന്ന അതിരൂപതയുടെ കൂരിയായിലെ ബഹുമാനപ്പെട്ട വൈദികരെ ബന്ധികളാക്കുന്ന രീതിയിൽ അതിരൂപതാ ഭവനത്തിന്റെ കൂരിയായുടെ ഓഫീസുകളൊക്കെ താഴിട്ട് പൂട്ടുകയും അതിരൂപതാ ഭവനത്തിലേക്കുള്ള വഴികളും പാസേജുകളും മറ്റും അടച്ചു പൂട്ടുകയും ഒക്കെ ചെയ്തത് അത്യന്തം അപലപനീയമാണ്. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള വൈദികർ പറഞ്ഞതനുസരിച്ച് അവിടെയുള്ള സിസിടിവി ക്യാമറകൾ മറച്ചു വെച്ചുകൊണ്ടാണ് അവരിപ്രകാരം അവിടെയുള്ള വൈദികരെ ബന്ധികളാക്കിയത്. 2 ദിവസം കൂരിയായിലുള്ള ബഹുമാനപ്പെട്ട വൈദികർക്ക് ഭക്ഷണം പോലും കൊടുക്കാത്ത രീതിയിൽ അവരെ ബുദ്ധിമുട്ടിച്ചു, പീഡിപ്പിച്ചു എന്നുള്ളത് തീർച്ചയായും അത്യന്തം മോശമാണ്. വൈദികരുടെ അടുക്കൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. സാധാരണ മനുഷ്യർ പോലും ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ ഇത്. അതുകൊണ്ട് തന്നെയും സഭ ഇതിനെ അപലപിക്കുന്നു. ക്രൈസ്തവമല്ലാത്ത സമരപരിപാടികളിലൂടെ ഇപ്രകാരമുള്ള തീരുമാനങ്ങളെ പിൻവലിപ്പിക്കാമെന്ന് ആരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. കാരണം മാർപ്പാപ്പ അംഗീകരിച്ച സഭാ സിനഡിന്റെ തീരുമാനത്തെ ഒരു കാരണവശാലും പിൻവലിക്കാൻ സാധിക്കുന്നൊരു കാര്യമല്ല. മാർപ്പാപ്പ അന്തിമമായി തീരുമാനം അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയും ഈ കാര്യത്തിൽ ഒരു പുനരാലോചന ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് സിനഡിന്റെ സുചിന്തിതമായ അഭിപ്രായവും തീരുമാനവും. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇപ്രകാരമുള്ള അക്രമ സംഭവങ്ങൾ നടത്തിയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചും സമരപരമ്പരകൾ നടത്തിയും ആരുടെയെങ്കിലുമൊക്കെ മനസ്സ് മാറ്റാമെന്നോ അതുമല്ലെങ്കിൽ ഇപ്രകാരമുള്ള തീരുമാനത്തെ പിൻവലിപ്പിക്കാമെന്നോ കരുതുന്നത് ബാലിശമാണെന്ന് മാത്രമല്ല, ഇപ്രകാരമുള്ള അക്രമ സംഭവങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ സാധ്യമല്ല. അഭിവന്ദ്യ ബോസ്കോ പുത്തൂർ പിതാവിന്റെ നിർദ്ദേശമനുസരിച്ച് നിയമപാലകരുടെ പോലീസിന്റെ സേവനം ആവശ്യപ്പെട്ടു. പോലീസ് കഴിഞ്ഞ 2 ദിവസമായി ഇവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ സംയമനത്തോടുകൂടെ പ്രവർത്തിക്കുകയായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്തില്ല, അവരെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. അതിക്രമിച്ച് കയറിയതാണ് എന്ന് പറഞ്ഞിട്ട് പോലും അവരോട് വളരെ സഹിഷ്ണുതയോടുകൂടെ നമ്മുടെ പോലീസുകാർ പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെയും പോലീസുകാരെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അവിടെയുള്ള ഈ അതിക്രമിച്ച് കയറിയ 21ഓളം വരുന്ന വൈദികര് പ്രകോപനപരമായി സംസാരിച്ചു. അതിൻ്റെയൊക്കെ വീഡിയോകൾ നമുക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഒരു അപേക്ഷയാണുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്രകാരം വിഘടിച്ചു നിൽക്കുന്ന സഭയുടെ തീരുമാനത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന വൈദികർ ഇപ്രകാരമുള്ള സമരങ്ങളിൽ നിന്നും പിന്മാറുകയും മാർപ്പാപ്പയുടെ തീരുമാനവും സിനഡിന്റെ തീരുമാനവും അനുസരിച്ചുള്ള ഏകീകൃത കുർബാന, വിശുദ്ധ കുർബാന അർപ്പിച്ച് പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപമാനത്തിന്, സഭയ്ക്കുണ്ടായിരിക്കുന്ന വലിയ അപമാനമാണിത്. അതുകൊണ്ട് ഇപ്രകാരമുള്ള കാര്യങ്ങൾക്ക് അറുതി വരുത്താൻ ശ്രമിക്കേണ്ടത് വൈദികരാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ഇതിൽ നിന്നും പിൻവാങ്ങണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു കാര്യം.
തന്നെ അച്ഛാ, മാധ്യമങ്ങളിലൂടെ പല അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട് സിനഡ് എടുത്ത തീരുമാനമായിട്ട് ബന്ധപ്പെട്ട്. നിലവിൽ എറണാകുളം അങ്കമാലി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാറുന്നു, പുതിയ നേതൃത്വം വരുന്നു, അത്തരത്തിലുള്ള ഏതെങ്കിലും ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും തീരുമാനങ്ങൾ വന്നതായിട്ട് അറിവുണ്ടോ?
ഇപ്പൊ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരം ഇന്ന് വൈകുന്നേരം ഇറങ്ങാൻ പോകുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലറിൽ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടെങ്കിൽ അറിയിക്കുന്നതാണ്. മേജർ ആർച്ച് ബിഷപ്പ് സർക്കുലറിലൂടെ പറയേണ്ട കാര്യങ്ങളെ മുൻകൂട്ടി പറയുന്നത് ശരിയല്ലാത്ത ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെയും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും വിശ്വാസ സമൂഹത്തിന് മുഴുവനും പൊതുസമൂഹത്തിനും ഗുണകരമാകുന്ന തീരുമാനങ്ങൾ തീർച്ചയായും സിനഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഭരണപരമായ മാറ്റങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അല്പം പ്രീമച്ചുവർ ആയിരിക്കും ഇപ്പൊ തന്നെ അതിനെക്കുറിച്ച് പ്രതികരിക്കുക എന്നുള്ളത്. ചില മാധ്യമങ്ങളിലൂടെ, ഫ്രണ്ട് ലൈൻ മാധ്യമങ്ങളിലും ചാനലിലും ഒക്കെ അങ്ങനെയുള്ള വാർത്തകൾ ബ്രേക്ക് ചെയ്തതായിട്ട് കണ്ടു. അതിനെക്കുറിച്ച് ഇപ്പം പ്രതികരിക്കുക സാധ്യമല്ല. കാരണം മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലറാണ് അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം അറിയിക്കേണ്ടത്. അതിനുശേഷം അതിനെക്കുറിച്ച് പ്രതികരിക്കാം.
അച്ഛാ, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ഒരു വിഷയം കഴിഞ്ഞ വർഷങ്ങളായിട്ട് സീറോ മലബാർ സഭയിൽ മാത്രമല്ല കേരളത്തിലെ ക്രൈസ്തവ സഭയിൽ മൊത്തത്തിൽ വലിയൊരു ഉതപ്പും വളരെ വേദനയെ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ഈ ഒരു സിനഡ് നടക്കുന്ന സമയത്ത് ഈ നടന്ന സംഭവങ്ങളെല്ലാം കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് ക്രൈസ്തവ സമൂഹം വളരെ വേദനിച്ചാണ് മാധ്യമങ്ങളുടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനൊരു പൂർണ്ണമായൊരു അവസാനം അത് ഈ ഒരു സിനഡിൽ തീരുമാനം എടുത്തിട്ടുണ്ടോ?
ക്രൈസ്തവ സമൂഹത്തിന് പൊതുവെ വലിയ വേദന ഉളവാക്കുന്നതും പൊതുസമൂഹത്തിൽ ഉതപ്പ് നൽകുന്നതുമായ കത്തോലിക്ക വിശ്വാസത്തെയും കത്തോലിക്ക സഭയെയും ഇകഴ്ത്തി കാണിക്കേണ്ടി വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ചില വൈദികരുടെ ഭാഗത്തു നിന്നും ചില വിശ്വാസ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ചില സംഘടനകളൊക്കെ രൂപീകരിച്ച് നടക്കുന്നുവെന്ന് പറയുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയും ഇപ്രകാരമുള്ള എല്ലാ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും അറുതി വരുത്തണം, പൂർണ്ണമായ ഒരു അന്ത്യം കാണണം. എന്നിട്ട് സഭ സന്തോഷകരമായി, പ്രത്യേകിച്ച് 2025 മഹാജൂബിലി വർഷത്തിലാണ് നമ്മൾ മാർപ്പാപ്പ പ്രത്യാശയോടെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് പ്രത്യാശയോടെ തീർത്ഥാടകരായി നമ്മളെയൊക്കെ ക്ഷണിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ സഭ പ്രത്യാശയിലാണ്, സഭയുടെ സിനഡും പ്രത്യാശയിലാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാകുമെന്നും കാര്യങ്ങളൊക്കെ എല്ലാവരും അംഗീകരിച്ചും മനസ്സിലാക്കിയും വിവേകത്തോടുകൂടി ഈ കാര്യങ്ങൾ ഇടപെടുകയും ഈ തീരുമാനം മനസ്സിലാക്കി വേണ്ട രീതിയിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടുന്ന ഒരു ദൈവകൃപ, പരിശുദ്ധാത്മാവിന്റെ വിവേകം എന്ന വരം അവർക്ക് ലഭിക്കും എന്ന് തന്നെയാണ് സഭയും സഭയുടെ സിനഡും ആശിക്കുന്നത്.